അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജറ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് വളരെ വിശേഷപ്പെട്ട ഒരു ഹിജറ വർഷമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജറ പോയത് അൻപത്തി മൂന്നാമത്തെ വയസ്സിലാണല്ലോ. അവിടെ നിന്നാണ് ഹിജറ വർഷം ആരംഭിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മം കൊണ്ടിട്ട് ആയിരത്തി അഞ്ഞൂറ് വർഷം പൂർത്തിയാവുകയാണ്. അതായത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനമാണ് ഈ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാം ഹിജറ വർഷം ലോകമെമ്പാടും കൊണ്ടാടാനിരിക്കുന്നത്. വളരെ ഏറെ പ്രാധാന്യമുണ്ട് ഈ വർഷത്തിന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്ത് അതൊരു വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവൻ്റെ വിശ്വാസത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഘടകമാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം പറഞ്ഞപ്പോൾ, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും പൂർണ്ണ വിശ്വാസികളാവുകയില്ല, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രിയപ്പെട്ടവനാവണം, ഏറ്റവും പ്രിയപ്പെട്ടവനാവണം. മിൻ വാലിദിഹി വ വലദിഹി, അവൻ്റെ സ്വന്തം ഉപ്പയേക്കാൾ ഉമ്മയേക്കാൾ, അവൻ്റെ സന്താനങ്ങളെക്കാൾ, അവൻ്റെ ഭാര്യയേക്കാൾ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ, സ്വന്തം മാതാപിതാക്കളേക്കാൾ, മക്കളേക്കാൾ, മറ്റു സർവ്വജനങ്ങളെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിശ്വാസിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാവണം. ഇത് പറഞ്ഞപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, എനിക്ക് അങ്ങ് എല്ലാവരേക്കാളും പ്രിയപ്പെട്ടവരാണ്. എൻ്റെ ശരീരം കഴിഞ്ഞാൽ, എനിക്ക് ഞാൻ സ്വന്തം എൻ്റെ ശരീരം കഴിഞ്ഞാൽ അങ്ങാണ് ഏറ്റവും പ്രിയപ്പെട്ടവർ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഓ ഉമറേ, നിങ്ങൾ പൂർണ്ണ വിശ്വാസിയാവുകയില്ല. കാരണം എന്താണ്? എല്ലാ ജനങ്ങളെക്കാളും ഞാൻ അങ്ങേക്ക് പ്രിയപ്പെട്ടവനാണ്. പക്ഷേ അങ്ങയുടെ ശരീരം കഴിഞ്ഞേ ഞാൻ അങ്ങേക്ക് പ്രിയപ്പെട്ടവനാവുന്നുള്ളൂ എന്നല്ലേ താങ്കൾ പറഞ്ഞത്? അതുകൊണ്ട് അങ്ങ് പൂർണ്ണ വിശ്വാസിയാവുകയില്ല. ഇത് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ ഓ നബിയെ, എനിക്ക് എന്നേക്കാൾ പ്രിയപ്പെട്ടവർ അങ്ങാണ്. അതാണ് അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. അല്ലാഹു തആല തന്നെ ഖുർആനിൽ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്മിനീങ്ങൾക്ക്, വിശ്വാസികൾക്ക് അവരുടെ സ്വന്തത്തേക്കാൾ ഏറ്റവും ബന്ധപ്പെട്ടത്, ഏറ്റവും കടമപ്പെട്ടത് അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് ആ ഒരു വിശ്വാസത്തിലേക്ക്, ആ ഒരു മഹബത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകാനുള്ള ഏറ്റവും വലിയ അവസരമാണ് ഈ റബീഉൽ അവ്വൽ. അത് കേവലം റബീഉൽ അവ്വൽ മാസത്തിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല. ഒരു വിശ്വാസിയുടെ ദൈനംദിന ജീവിതത്തിൽ നിരന്തരമായി നൈരന്തര്യമായി ഇടപെടുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ നിസ്കരിക്കുന്നുണ്ടല്ലോ, ആ നിസ്കാരത്തിൽ നമ്മൾ നിയ്യത്ത് ചെയ്ത് അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നു നിയ്യത്ത് ചെയ്തിട്ട് നമ്മൾ ആദ്യം ദുആഉൽ ഇഫ്തിതാഹ്, പ്രാരംഭ പ്രാർത്ഥന, വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർദ് എന്ന് തുടങ്ങി നമ്മൾ ചൊല്ലുന്നത് ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ജീവിതം, വനുസുക്കി എൻ്റെ എല്ലാ കർമ്മങ്ങളും, വമഹ്യായ എൻ്റെ ജീവിതവും, വമമാതി എൻ്റെ മരണവും എല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ, അത് ലോകരക്ഷിതാവായ അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞു നിസ്കരിക്കുന്ന നമ്മൾ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിനക്ക് ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് തന്നെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചോദിക്കുന്നു എന്ന് പറഞ്ഞ് നിസ്കരിക്കുന്നു നമ്മൾ. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, അത്തഹിയ്യാത്തിൽ ഓ നബിയേ അങ്ങേക്കു സലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ നിസ്കാരം പൂർത്തിയാവുന്നത്. ആ സലാമെങ്ങാനും നമ്മൾ പറയാതിരുന്നാൽ നമ്മുടെ നിസ്കാരം ശരിയല്ല. അത്തഹിയ്യാത്ത് അത് നിസ്കാരത്തിൻ്റെ നിർബന്ധമായ ഘടകമാണ്, ഫർളാണ്. ആ ഫർളിന് ഭംഗം വന്നാൽ നമ്മുടെ നിസ്കാരം പൂർണ്ണമല്ല എന്നല്ല, നിസ്കാരം ശരിയല്ല. പൂർണ്ണതയുടെയും അപൂർണതയുടെയും വിഷയമല്ല, നിസ്കാരത്തിൻ്റെ സാധുതയെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. ആ അത്തഹിയ്യാത്തിൽ നിസ്കാരത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ വിളിക്കുന്നു, അയ്യുഹൻ നബിയു, ഓ നബിയെ എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് ആ നബിക്ക് സലാം പറയുകയാണ്. അപ്പോൾ ആ സലാം വളരെ പ്രധാനമാവുന്നത്, ആ സലാം നബിതങ്ങളെ നേരിട്ട് വിളിച്ച് നമ്മൾ നടത്തുന്നത് ആ നബിതങ്ങൾ നമുക്കിടയിൽ ജീവിക്കുന്നു എന്ന എന്നൊരു അർത്ഥതലം അതിനുള്ളത് കൊണ്ടാണ്.
അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അതുണ്ടായിരിക്കണം.